വസ്ത്രത്തിൻ്റെ ഡിസൈൻ പ്രായോഗിക തലത്തിൽ എത്തിക്കുന്നതിനുള്ള ആദ്യ നടപടി ഏതാണ്? ഉത്തരം പാറ്റേൺ മേക്കിംഗ് അഥവാ പാറ്റേൺ നിർമ്മാണം. പരന്ന ദ്വിമാന ആകൃതിയിലെ തുണികളെ ത്രിമാന രൂപത്തിലുള്ള വസ്ത്രമാക്കി മാറ്റാൻ സഹായിക്കുന്നത്? പരന്ന ദ്വിമാന ആകൃതിയിലെ തുണികളെ ത്രിമാന രൂപത്തിലുള്ള വസ്ത്രമാക്കി മാറ്റാൻ സഹായിക്കുന്നത് പാറ്റേൺ മേക്കിംഗ്. വസ്ത്രനിർമ്മാണത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഏതാണ്? വസ്ത്രനിർമ്മാണത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നതാണ് പാറ്റേൺസ്. പാറ്റേൺസ്. ഒരു വസ്ത്രത്തിന് ആവശ്യമായ ഭാഗങ്ങൾ അതിൻ്റെ ആകൃതിക്ക് അനുസരിച്ച് പേപ്പറിൽ തയ്യാറാക്കപ്പെടുന്ന പ്രക്രിയ പാറ്റേൺ മേക്കിംഗ്. ഒരു വസ്ത്രത്തിന് ആവശ്യമായ ഭാഗങ്ങൾ അതിൻ്റെ ആകൃതിക്ക് അനുസരിച്ച് പേപ്പറിൽ തയ്യാറാക്കപ്പെടുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് പാറ്റേൺ മേക്കിംഗ്. ഒരു വസ്ത്രം ശരീരത്തിന് അനുയോജ്യമാണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ. ഒരു വസ്ത്രം ശരീരത്തിന് അനുയോജ്യമാണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Ease, line, grain, set, balance. ഇനി ഈസ് എന്താണെന്ന് നോക്കാം. ഒരു വസ്ത്രം ധരിക്കുന്നയാളുടെ അനായാസ ചലനത്തിനും ശ്വാസത്തിനും സ്വാതന്ത്ര്യം നൽകുന്ന ഘടകം. വസ്ത്രം ധരിക്കുന്നയാളുടെ അനായാസ ചലനത്തിനും ശ്വാസത്തിനും സ്വാതന്ത്ര്യം നൽകുന്ന ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ഈസ്. ഇനി അടുത്ത ഘടകം എന്താണെന്ന് നോക്കാം. വസ്ത്രനിർമ്മാണത്തിൽ ഘടനാപരമായും ആലങ്കാരികപരമായും ഉപയോഗിക്കപ്പെടുന്ന ഘടകം. വസ്ത്രനിർമ്മാണത്തിൽ ഘടനാപരമായും ആലങ്കാരികപരമായും ഉപയോഗിക്കപ്പെടുന്ന ഘടകമാണ് ലൈൻ. ഇനി മൂന്നാമത്തെ ഘടകം തുണിയിൽ നീളത്തിലും വീതിയിലും ഉള്ള നൂലിൻ്റെ സ്ഥാനം, അതായത് നൂലിൻ്റെ ദിശയെ സൂചിപ്പിക്കുന്ന ഘടകം. തുണിയിൽ നീളത്തിലും വീതിയിലുമുള്ള നൂലിൻ്റെ സ്ഥാനം, അതായത് നൂലിൻ്റെ ദിശയെ സൂചിപ്പിക്കുന്ന ഘടകമാണ് ഗ്രെയിൻ. അടുത്തത് അനാവശ്യ ചുളിവുകൾ ഇല്ലാതെ വളരെ സുതാര്യമായുള്ള ഫിറ്റിനെ സൂചിപ്പിക്കുന്ന ഘടകം. അനാവശ്യ ചുളിവുകളില്ലാതെ വളരെ സുതാര്യമായുള്ള വസ്ത്രത്തിൻ്റെ ഫിറ്റിനെ സൂചിപ്പിക്കുന്ന ഘടകമാണ് സെറ്റ്. അടുത്തത് ഒരു വസ്ത്രം ധരിച്ച ആളിൻ്റെ മുന്നിലോ പിന്നിലോ വശത്തോ നിന്ന് നോക്കുമ്പോൾ ആ വസ്ത്രത്തിന് ഉണ്ടാകുന്ന സന്തുലനത്തെ സൂചിപ്പിക്കുന്ന ഘടകം. ഒരു വസ്ത്രം ധരിച്ച ആളിൻ്റെ മുന്നിലോ പിന്നിലോ വശത്തോ നിന്ന് നോക്കുമ്പോൾ ആ വസ്ത്രത്തിനുണ്ടാകുന്ന സന്തുലനത്തെ സൂചിപ്പിക്കുന്ന ഘടകമാണ് ബാലൻസ്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഏതു പാറ്റേൺ ഉപയോഗിച്ചാണ് അതേ അളവിലുള്ള നിരവധി വസ്ത്രങ്ങൾ നിർമ്മിക്കുവാൻ സാധിക്കുന്നത്? ഏതു പാറ്റേൺ ഉപയോഗിച്ചാണ് അതേ അളവിലുള്ള നിരവധി വസ്ത്രങ്ങൾ നിർമ്മിക്കുവാൻ സാധിക്കുന്നത്? Answer basic pattern. അടുത്ത ചോദ്യം, ബേസിക് പാറ്റേണിൻ്റെ മറ്റൊരു പേരാണ് സ്ലോപ്പർ. ബേസിക് പാറ്റേണിൻ്റെ മറ്റൊരു പേര് സ്ലോപ്പർ. അടുത്ത ചോദ്യം, മൂന്ന് പ്രധാന പാറ്റേൺ തത്വങ്ങൾ ഏതൊക്കെ? മൂന്ന് പ്രധാന പാറ്റേൺ തത്വങ്ങൾ ഏതൊക്കെ? അതായത് പ്രിൻസിപ്പിൾസ് ഓഫ് പാറ്റേൺ മേക്കിംഗ്. ഒന്നാമത്തേത് ഡാർട്സ് മാനിപ്പുലേഷൻ, രണ്ടാമത്തേത് ആഡഡ് ഫുൾനെസ്, മൂന്നാമത്തേത് contouring. Dart manipulation, added fullness, contouring. ഇനി ഒരു പുതിയ ഡിസൈൻ നിർമ്മിക്കുന്നതിന് വേണ്ടി ബോഡി പാർട്ടിലെ ഡാർട്ടുകൾ വസ്ത്രത്തിൻ്റെ ഫിറ്റിങ്ങിനും അളവിനും മാറ്റം വരാത്ത രീതിയിൽ പാറ്റേണിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് മാറ്റുന്ന രീതിയെ പറയുന്ന പേരാണ് ഡാർട്ട് മാനിപ്പുലേഷൻ. അടുത്ത പോയിന്റ് ആഡഡ് ഫുൾനെസ്, അതായത് ഫുൾനെസ് ആഡ് ചെയ്യാനുള്ള വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു ഡ്രസ് പാറ്റേണിലേക്ക് പൂർണ്ണത ചേർക്കുന്നതിനുള്ള ചില വഴികൾ ഏതെല്ലാം? Darts, pleats, tucks, gathers, shirrings, smocking. Darts, pleats, tucks, gathers, shirrings, smocking. Principles of pattern മേക്കിങ്ങിൽ മൂന്ന് പോയിന്റ്സ് ആണ് പറഞ്ഞത്. അതിൽ ഇനി മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ പോയിന്റ് ആണ് കോണ്ടൂറിങ്. കോണ്ടൂറിങ് എന്ന് പറഞ്ഞാൽ വസ്ത്രത്തെ മനുഷ്യ ശരീരത്തിലെ വളവുകൾക്ക് അനുയോജ്യമാക്കി തീർക്കുന്ന രീതി. വസ്ത്രത്തെ മനുഷ്യ ശരീരത്തിലെ വളവുകൾക്ക് അനുയോജ്യമാക്കി തീർക്കുന്ന രീതിയെ പറയുന്ന പേരാണ് കോണ്ടൂറിങ്. ഒരു വസ്ത്രത്തിന് ആവശ്യമായ എല്ലാ ഭാഗങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടെ പേപ്പറിൽ തീർത്ത മാതൃകയെ പറയുന്ന പേര്. ഒരു വസ്ത്രത്തിനാവശ്യമായ എല്ലാ ഭാഗങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടെ പേപ്പറിൽ തീർത്ത മാതൃകയെ പറയുന്ന പേരാണ് പാറ്റേൺ. പാറ്റേൺ പീസുകളിൽ തുണി മുറിക്കേണ്ട ദിശയെ സൂചിപ്പിക്കുന്ന അടയാളം ഗ്രെയിൻ ലൈൻ. പാറ്റേൺ പീസുകളിൽ തുണി മുറിക്കേണ്ട ദിശയെ സൂചിപ്പിക്കുന്ന അടയാളമാണ് ഗ്രെയിൻ ലൈൻ. ഒരു പാറ്റേൺ മുറിക്കുന്നതിന് പകരം ഫാബ്രിക് അവിടെ മടക്കി വെച്ചിരിക്കുന്നതായി എന്താണ് സൂചിപ്പിക്കുന്നത്? ഒരു പാറ്റേൺ മുറിക്കുന്നതിന് പകരം ഫാബ്രിക് അവിടെ മടക്കി വെച്ചിരിക്കുന്നതായി എന്താണ് സൂചിപ്പിക്കുന്നത്? Fold line. ഒരു പാറ്റേൺ അതിനടുത്ത പാറ്റേണുമായി കൃത്യമായി സംയോജിപ്പിക്കുന്നതിന് സഹായിക്കുന്ന അടയാളം. ഒരു പാറ്റേൺ അതിനടുത്ത പാറ്റേണുമായി കൃത്യമായി യോജിപ്പിക്കുന്നതിന് സഹായിക്കുന്ന അടയാളം, പാറ്റേണിൽ മാർക്ക് ചെയ്യുന്ന അടയാളം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം നോച്ചസ്.
പാറ്റേണിലെ സ്ക്രീനിൽ കാണുന്ന ആകൃതിയിലുള്ള ചെറിയ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചോദ്യം. പാറ്റേണിലെ ഈ ടി, ആൽഫബറ്റ് ടി തലതിരിച്ചിട്ട പോലെയുള്ള ഒരു ആകൃതിയാണ്. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം നോച്ചസ്. തുണിയിൽ ഏതാകൃതിയിലാണ് നോച്ച് മാർക്ക് അടയാളപ്പെടുത്തുന്നത്? തുണിയിൽ ഏതാകൃതിയിലാണ് നോച്ച് മാർക്ക് അടയാളപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ വി ആകൃതിയിൽ. വി ആകൃതിയിൽ. ബേസിക് പാറ്റേണിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സൂചിപ്പിക്കുന്ന അടയാളം. ബേസിക് പാറ്റേണിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സൂചിപ്പിക്കുന്ന അടയാളം ആണ് അഡ്ജസ്റ്റ്മെന്റ് ലൈൻസ്. Adjustment lines. വസ്ത്രവ്യവസായത്തിൽ നൂറുകണക്കിന് വസ്ത്രങ്ങൾ ഒരുമിച്ച് മുറിക്കാൻ ഉപയോഗിക്കുന്ന പാറ്റേൺ. വസ്ത്രവ്യവസായത്തിൽ നൂറുകണക്കിന് വസ്ത്രങ്ങൾ ഒരുമിച്ച് മുറിക്കാൻ ഉപയോഗിക്കുന്ന പാറ്റേൺ ആണ് production pattern. Production pattern. Pattern അനുസരിച്ച് ഒരു വസ്ത്രത്തിന് എത്ര തുണി വേണമെന്ന് കണക്കാക്കുന്നതിനുള്ള മാർഗം. പാറ്റേൺ അനുസരിച്ച് ഒരു വസ്ത്രത്തിന് എത്ര തുണി വേണമെന്ന് കണക്കാക്കുന്നതിനുള്ള മാർഗമാണ് പാറ്റേൺ ലേഔട്ട്. അടുത്തത് തയ്ക്കാനുള്ള തുണിയിൽ പാറ്റേൺ നിരത്തുന്നതിന് പറയുന്ന പേര്. തയ്ക്കാനുള്ള തുണിയിൽ പാറ്റേൺ നിരത്തുന്നത്, അതായത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് പാറ്റേൺ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെക്കുമല്ലോ ക്ലോത്തിൽ, അതിനെ പറയുന്ന പേരാണ് പാറ്റേൺ ലേ. പാറ്റേൺ ലേ. തുണിയുടെ ഏത് വശത്താണ് പാറ്റേൺ ലേ ചെയ്യേണ്ടത്? കട്ട് ചെയ്യാൻ വേണ്ടി തുണിയുടെ ഏത് വശത്താണ് പാറ്റേൺ ലേ ചെയ്യേണ്ടത്? ചീത്ത വശത്താണ് പാറ്റേൺ ലേ ചെയ്യേണ്ടത്.